Hello, വെണ്ടയ്ക്ക വെച്ചൊരു അടിപൊളി മപ്പാസ് തയ്യാറാക്കാം. അതിനായി 250 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, 5 പച്ചമുളക് ഇത്രയുമാണ് എടുത്തത്. വെണ്ടയ്ക്കയും സവാളയും തക്കാളിയും പച്ചമുളകും ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. അരിഞ്ഞ വെണ്ടയ്ക്കയും സവാളയും ചേർത്ത് വഴറ്റാം. വെണ്ടയ്ക്കയും സവാളയും വഴന്നു വരുന്ന സമയം അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങാപ്പീര, മഞ്ഞൾ, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും വെള്ളം ചേർത്ത് ഫൈനായി അരച്ചെടുക്കണം. വെണ്ടയ്ക്കയും സവാളയും നല്ലതുപോലെ വഴന്നു വരണം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ മാറി വഴന്ന് കിട്ടണം. വെണ്ടയ്ക്ക വഴന്ന് വന്നിട്ടുണ്ട്. കൂടെ തക്കാളിയും പച്ചമുളകും ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം ഈ പരുവാകണം. കൂടാതെ കുറച്ച് ഗരം മസാല ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാം.
തിളച്ച് വരുന്ന സമയം ഇളക്കി യോജിപ്പിക്കാം. ഈ കറി ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു വെജിറ്റബിൾ കറിയാണ്. കറി പരുവമായിട്ടുണ്ട്. ഇനി മല്ലിയില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കടുക് വറക്കാം. ഉള്ളി വഴന്ന് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കറിയിൽ താളിക്കാം. കറി ഒന്ന് അടച്ചു വെക്കാം. കറിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.